അരുതേ അരുതേ ചങ്ങാതികളെ, അരുമമരങ്ങൾ മുറിക്കരുതേ. കാച്ചി മിനുക്കിയ മഴുവാൽ നിങ്ങൾ മരക്കഴുത്തുകൾ വെട്ടരുതേ. കായും കനിയും നമ്മൾക്കേകും കനകമരങ്ങൾ മുറിക്കരുതേ. കുളിരും തണലും നമ്മൾക്കേകും കുളിർമരമല്ലോ വെട്ടരുതേ. പച്ചപ്പൂങ്കുല വിരുത്തി നിൽക്കും കൊച്ചുമരങ്ങൾ മുറിക്കരുതേ. കിളികൾക്കെല്ലാം അഭയം നൽകും തളിർമരമിനിയും വെട്ടരുതേ. ദിവ്യൗഷധമായി മുന്നിൽ വിളങ്ങും അറിയാമരങ്ങൾ മുറിക്കരുതേ. വർണ്ണപ്പൂങ്കുല കൈകളിലേന്തിയ പൂമരമൊന്നും വെട്ടരുതേ. അരുതേ അരുതേ ചങ്ങാതികളെ, അരുമമരങ്ങൾ മുറിക്കരുതേ. നമ്മുടെ ജീവന് താങ്ങായി നിൽക്കും അരുമമരങ്ങൾ മുറിക്കരുതേ.